ഇറാന്റെ ഭാഗത്തു നിന്നും ഇസ്രയേലിന് നേരെ ഒരു തുറന്ന ആക്രമണം അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഉണ്ടായേക്കാം എന്നാണ് ഒരു അമേരിക്കൻ മാധ്യമം പറയുന്നത്. അടുത്ത 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ആക്രമണം ഉണ്ടായേക്കാമെന്നും ഇസ്രായേലിൻ്റെ തെക്കൻ ഭാഗങ്ങളെ ലക്ഷ്യം വെച്ചാം ഈ ആക്രമണം എന്നും അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേർണൽ പറയുന്നു. സിറിയൻ തലസ്ഥാന നഗരമായ ഡമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റ് ലക്ഷ്യമിട്ട് കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്നാണ് ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രതിജ്ഞയെടുത്തത്. ഇറാന്റെ രണ്ട് ഉന്നത കമാൻഡർ ഉൾപ്പെടെ 7 ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അംഗങ്ങൾ ആ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാനിൽ നിന്നുള്ള ഈ യുദ്ധഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് അതിശക്തമായ പിന്തുണ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും അന്തിമ തീരുമാനം ഇക്കാര്യത്തിൽ ഇതുവരെ എടുത്തിട്ടില്ലെന്നാണ് ഇറാൻ ഭരണകൂടത്തിൻ്റെ നേതാക്കൾ പറയുന്നത്. യുദ്ധത്തിൻ്റെ സാധ്യതകൾ പരമോന്നത നേതാവായ അയത്തുള്ള ഖൊമേനിയുടെ പരിഗണനയിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം ഇപ്പോഴും രാഷ്ട്രീയ തിരിച്ചടികളുടെ ആഴം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശകൻ അറിയിച്ചത്. എന്നാൽ യാതൊരു സൂചനയും നൽകാതെയുള്ള ഒരു ആക്രമണമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇറാനിയൻ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുവെന്നും ഇത് അടുത്തു തന്നെ ഉണ്ടായിരിക്കുമെന്നും കഴിഞ്ഞയാഴ്ച മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ മിഡിൽ ഈസ്റ്റിലുള്ള എവിടെയെങ്കിലും സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ ഇസ്രായേൽ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നതിന് പകരം നേരിട്ട് ഇസ്രായേലിൻ്റെ മണ്ണിൽ തന്നെ പ്രതികാര നടപടികൾ നടത്താനാണ് ഇറാൻ ശ്രമിക്കുന്നതെന്നും അമേരിക്കൻ ഇന്റലിജൻസ് വക്താക്കൾ പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഈ യുദ്ധഭീഷണിക്ക് പുറമെ ഉത്തര കൊറിയയിലും യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് യുദ്ധത്തിന് തയ്യാറെടുക്കാൻ ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ പ്രധാന സൈനിക യൂണിവേഴ്സിറ്റിയിലും പ്രസിഡന്റ് കിം സന്ദർശനം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. 2011 മരിച്ച കിമ്മിൻ്റെ പിതാവിൻ്റെ പേരിലുള്ള Kim Jong Il University of Military and politics ഇലാണ് Kim സന്ദർശനം നടത്തിയത്. ഇവിടെ യുദ്ധത്തിൻ്റെ തയ്യാറെടുപ്പിന് അദ്ദേഹം മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുറച്ച് നാളുകളായി രാജ്യത്ത് കിമ്മിൻ്റെ കീഴിൽ ആയുധ വികസനം വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. റഷ്യയുമായി കൂടുതൽ സൈനികവും രാഷ്ട്രീയവുമായ ബന്ധം സ്ഥാപിക്കാനും ഉത്തര കൊറിയ ശ്രമിക്കുന്നുണ്ട്. അടുത്തിടെ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉത്തര കൊറിയ വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി സന്ദർശിച്ച ശേഷം കിം സൈന്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോഴും യുദ്ധത്തിന് തയ്യാറാകാൻ ആഹ്വാനം നൽകിയിരുന്നു. ശത്രുവുമായി രാജ്യം ഏറ്റുമുട്ടാൻ തീരുമാനിച്ചാൽ ശത്രുവിൻ്റെ മരണം കാണണം. രാജ്യത്തിന് ചുറ്റുമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് നടത്താനുള്ള സമയമാണ് ഇതെന്നാണ് കിം പറയുന്നത്. ഒരു മാസത്തിന് മുൻപ് hypersonic intermediate range ballistic missile ഉത്തര കൊറിയ പരീക്ഷിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യുദ്ധസൂചനകൾ കൂടി വരുന്നത്. ദക്ഷിണ കൊറിയയും അമേരിക്കയും സൈനികാഭ്യാസം നടത്തി തങ്ങളെ യുദ്ധത്തിന് പ്രകോപനം ഉണ്ടാക്കുന്നു എന്നാണ് കിം ജോങ് ഉൻ പറയുന്നത്.